ഇറുക്കി പിടിച്ചേക്കണോ? വായിലിരിപ്പുണ്ടെന്ന് ഏതാ?
അം വെച്ചോ, അം വെച്ചോ.
കണ്ടോ?
അം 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 അം.
എല്ലാ പിള്ളേരും അതെ, വായിൽ വെച്ചോണ്ടിരിക്കും കുറച്ച്.
അച്ചച്ചനൊന്ന് പേടിപ്പിച്ച്.
ഇരിക്കാനേ കഴിയില്ല.
അച്ചച്ചനൊന്ന് പേടിപ്പിക്കാനായിരുന്നു. കുഞ്ഞി, മൊട്ട കുഞ്ഞി.
മോന്ന് തിരിച്ചു വെച്ചേക്കുന്നുണ്ടോ?
കുഞ്ഞി.
ഞാൻ മുട്ട കൊടുക്കാതിരിക്കാൻ.
കുഞ്ഞി, കുഞ്ഞിന്റെ പല്ലൊക്കെ ഒന്ന് കാണിച്ചേ.
ഇതെന്നാ കുഞ്ഞി ഇത്? എന്തിനാ ഈ കാലിട്ട് വെച്ചേക്കണേ? ശ്ശോ.
അയ്യേ അയ്യയ്യേ, കുഞ്ഞി കുഞ്ഞി മുട്ടയൊക്കെ തിന്നണ്ടേ? നല്ല നമുക്ക് ഓടി നടക്കാനുള്ള ആരോഗ്യം വരുള്ളൂ.
ഇവിടെ കഴിക്കാൻ ഇല്ലായിരുന്നോ? തീറ്റ അത് കിട്ടുവാണെങ്കിൽ മേത്തടെ ചാടി മാറും.
ആ, അതുണ്ടായിരുന്നു.
ആ, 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 ആ കാണിച്ചേ, പല്ല് കാണിച്ചേ. ആ.
അമ്മേ, അമ്മേ, അമ്മേ. ആ. ആ. വാ വാ വാ, അത് തിന്നാൻ എടുക്കാം. അയ്യ, അയ്യ, ഞൂ, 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 അതെ. മുട്ട കഴി കുഞ്ഞു കുഞ്ഞെ ഉറുമ്പ് പിടിക്കാനില്ലേ? ഏയ്, എന്താ വിളിയാണോ അവിടെ? സമരാണോ? സമരാണോ? സമരം.
എന്നടാ?
ആ.
ഇതെല്ലാരെയും കണ്ടിട്ടാന്ന് തോന്നുന്നു.
എന്നെ പാപ്പി.
എന്നാ.
ഞാൻ എങ്ങനെ നോക്കിയേ? എന്നെ പറ്റില്ല ഒന്നും എന്നെ മുട്ട തിന്നണ്ടേ? ഓ അയ്യോ, നിന്നെ അതേ ഏറ്റു പോകുന്നോ?
ദേ, ഇവിടെ ഇരിക്ക്.
ഇന്നലെ അതേ ഏറ്റവും അവിടെ ഇരുന്നു.
മമ്മ.
എന്നാ, ഒന്ന് കാണിച്ചാ ഫോട്ടോ നോക്കിയേ. ദേ, ദേ മമ്മ.
ഇത് നോക്കിയതാരാന്നാ?
ഡാഡാ, കുഞ്ഞുഞ്ഞി.
ഇതാരാ നോക്കി, ഇതാരാ ഇത്?
മമ്മ.
ഉം?
ഡാഡാ, കുഞ്ഞുഞ്ഞി. ആ മമ്മ, ഡാഡാ, കുഞ്ഞുഞ്ഞി. അതേതാ ഉണ്ട കണ്ണുള്ള ഒരു മുട്ട പെണ്ണ് അതിനകത്തിരിക്കണേ? ഏ?
ഇറ്റയാണ് ഇറ്റ.
ആരാ അത് മുട്ട പെണ്ണ്? രണ്ടുണ്ട കണ്ണുണ്ട്.
ഓ. ആ, അടുത്തെടുത്ത് തരാം, അടുത്ത് തരാം കേട്ടോ.
അടുത്തെടുത്ത്.
അടുത്തെടുത്ത് തരാം. അടുത്ത അമ്മമ്മയുടെ കുടവേറയിലിരിക്കണ തരാം കേട്ടോ. ഇത് ഏതാ? ഇത് ഏതാ കുറുമ്പി കയറിയിരിക്കണേ? കുഞ്ഞു കുഞ്ഞിയാണോ?
പറിച്ചോണ്ടിട്ടാ അവിടെ കൊട്ടുവോ പിന്നെ?
കുറുമ്പിയാണോ?
ഇജാരാത്? ഇജാരാ മുട്ടപ്പെണ്ണ്?
ഉം?
നീയാണോ അത്? അത് ഒട്ടിക്കാൻ അവിടെ കൊണ്ട് ഒട്ടിക്കാൻ.
ആ, ഞാൻ അടുത്തെടുത്ത് തരാം കേട്ടോ.
അടുത്തെടുക്ക, അടുത്ത്. ആ.
അടുത്ത ഏതാ വേണ്ടേ? അടുത്ത കുഞ്ഞുഞ്ഞിനെ, ആ അച്ചച്ചന്റെ കൂടെ അച്ചച്ചന്റെ പല്ലില്ലാത്ത ഫോട്ടോ തരാം.
എന്ത് അച്ചച്ചയുടെ പല്ലെന്തേ?
ആ, അച്ചച്ചന്റെ പല്ലെന്തേ?
പല്ലെന്തേ അച്ചച്ചയുടെ?
മമ്മൂട്ടിക്ക് അച്ചച്ചനാ പല്ലില്ലാത്ത സൈഡിൽ.
അതെ അതെ അതെ.
ആ ആ, അടുത്ത് വേണോ?
കഴിച്ചു കഴിഞ്ഞു.
കഴിച്ചു കഴിഞ്ഞാ ഇനി അടുത്ത പ്രാവശ്യം കഴിക്കുമ്പോൾ തരാം കേട്ടോ. ഈ കളക്ഷൻ അവിടെ ഇരിക്കട്ടെ.
ഒരു പ്രകാരത്തില് രാവിലെ ഫുഡ് തെറ്റിക്കണമെങ്കിൽ ഒരു ചടങ്ങാ.
അമ്മ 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 മോ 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 മുറും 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 മുറുമേ.
അതൊക്കെ ഇഷ്ടാ.
ഉറും മുറും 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 ഓക്കേ. ആ
മമ്മ.
ആ, പോവാം പോവാം പോവാം. കഴിച്ച് കഴിഞ്ഞ് പോവാം കേട്ടോ.
എടുക്കാനാ എടുക്കാനാ.